Welcome back to another video. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടെ സ്വാഗതം. സോ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വീഡിയോയുടെ ഒരു ഫോർമാറ്റ് എന്ന് പറയുന്നത് Kerala Blasters ഇൻ്റെ പുതിയ സൈനിങ്ങും പഴയ പ്ലേയേഴ്സും തമ്മിലുള്ള ഒരു കമ്പാരിസൺ വീഡിയോ ആണ്. ആ വീഡിയോ ലിസ്റ്റിലെ അവസാനത്തെ ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. സോ തിയാഗോ ആൽവസ് ആൻഡ് നമ്മുടെ Jesus Jimenez എന്ന് പറയുന്ന ഈ ഒരു കമ്പാരിസൺ വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും എനിക്കറിയാം പല ആൾക്കാരും പറയേണ്ട ഒരു കാര്യമാണ്, ഇതൊരു അൽവാറോ വാസ്കിസ് മോഡൽ പ്ലെയറാണ് തിയാഗോ എന്ന് പറയുന്നത്, അതല്ലെങ്കിൽ ഒരു ഡയസ് മോഡൽ പ്ലെയറാണ്, അതല്ലാന്നുണ്ടെങ്കിൽ പെപ്ര മോഡൽ പ്ലെയറാണ് എന്നൊക്കെ പറയുന്ന ഒരുപാട് പേരുണ്ട്. സോ എന്തായാലും എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ജീസസുമായി കമ്പയർ ചെയ്യാനാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം എന്താണെന്നറിയോ, അദ്ദേഹത്തിൻ്റെ ആ ലുക്കും ഫിസിക്കും അതുപോലെ തന്നെ ആ പോളിഷ് ലീഗിലെ എക്സ്പീരിയൻസും ഇതെല്ലാം കൂട്ടി നോക്കുമ്പോൾ I think ഇയാളെ എന്താ പറയുക കമ്പയർ ചെയ്യേണ്ടത് ഹീസസുമായിട്ടാണ് എന്ന് തോന്നി. അതുപോലെ തന്നെയാണ് ഞാൻ അനാലൈസിസ് ചെയ്തിട്ട് ഓരോ കാര്യങ്ങൾ എഴുതി വെച്ചിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു വിദേശ താരമായിട്ടുള്ള യുവാൻ റോഡ്രിഗസും ഇദ്ദേഹം കൂടെ ആയിരിക്കും ഏറ്റവും ടോപ്പായിട്ടുള്ള സൈനിങ് Kerala Blasters ഈ സീസണിൽ നടത്തിയിട്ടുള്ളത്. എന്തായാലും നീട്ടി പരത്തി പറയാതെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ തൊട്ടടുത്ത ബെല്ലൈക്കൺ കൂടി എനാബിൾ ചെയ്ത് വെക്കുക. സോ നമുക്ക് ആദ്യം തന്നെ നമ്മുടെ ആൽവസിൽ നിന്ന് തന്നെ തുടങ്ങാം. ആൽവസിനെ സംബന്ധിച്ചിടത്തോളം പൊസിഷൻ്റെ കാര്യത്തിലാണ് നമ്മൾ എടുത്ത് നോക്കാനായിട്ട് പോകുന്നത്. മെയിനായിട്ട് എനിക്ക് പറയാനുള്ളത് ഇദ്ദേഹം ഒരു മൾട്ടി പൊസിഷൻ കൈകാര്യം ചെയ്യുന്നൊരു കളിക്കാരൻ തന്നെയാണ്. പ്രത്യേകിച്ചും സ്ട്രൈക്കറായിട്ടും അതുപോലെ തന്നെ ഒരു വിങ്ങറായിട്ടും ഒരു സെക്കൻഡ് സ്ട്രൈക്കറായിട്ടും അതുപോലെ ഒരുപാട് പൊസിഷൻ കൈകാര്യം ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു കളിക്കാരനാണ് എന്നുള്ളത് മറ്റൊരു വ്യത്യസ്തപരമായിട്ടുള്ള കാര്യമാണ്. അതുപോലെ തന്നെ ഒരു ലിങ്ക് പ്ലെയറാണ് എന്നുകൂടെ പറയേണ്ടി വരും. കാരണം തൻ്റെ ടീമിനോടുള്ള ആ ഒരു ഭദ്രത സൂക്ഷിക്കുന്ന രീതിയിൽ ബാക്കിയുള്ള താരങ്ങളൊക്കെ ലിങ്ക് ചെയ്ത് ഇങ്ങനെ കളിച്ച് വരുന്നൊരു ശൈലിയാണ് ഇദ്ദേഹത്തിൻ്റെ ഓരോ വീഡിയോസ് കാണുമ്പോഴും നമുക്ക് അനാലിസിസ് ചെയ്യാനായിട്ട് തോന്നുന്നത്. കാരണം അങ്ങനെ പറയാനായിട്ടാണ് തോന്നുന്നത്. ലിങ്കപ്പ് എന്ന് പറയുന്ന സംഭവം ഇദ്ദേഹത്തിൻ്റെ കളിശൈലിയിൽ നല്ല രീതിയിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. പിന്നെ എടുത്തു പറയേണ്ട ഒരു മറ്റൊരു കാര്യം, ഒരു ഗോൾ വേട്ട നടത്തിയിട്ടുള്ള വലിയ സീസണുകളൊന്നും താരത്തിൻ്റെ ഇതിലില്ല, പാസ്റ്റിലില്ല എന്നുള്ളത് ഒരു വലിയ കാര്യം തന്നെയാണ് എന്നുള്ളതാണ്. ഇനി ഇതേ സമയം നമുക്ക് Jesus ഹിമിനേസിലേക്ക് വരാം. ജീസസിനെ സംബന്ധിച്ചിടത്തോളം ഒരു സെക്കൻഡ് സ്ട്രൈക്കർ അതല്ലെങ്കിൽ ഒരു ഫോർവേഡ് പ്ലെയർ എന്നുള്ള രീതിയിലാണ് നമ്മുടെ ടീമിൽ കളിച്ചിട്ടുള്ളത്. അധികവും അദ്ദേഹം ഫോർവേഡ് മാത്രമായിട്ട് കളിക്കുന്ന രീതിയിലാണ് കാണാനായിട്ട് സാധിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. പിന്നെ ഒരു ഗോൾ വേട്ട നടത്തിയിട്ടുള്ള സീസണും അദ്ദേഹത്തിന് മുന്നേ വലിയ കാര്യത്തിൽ ഉണ്ടായിട്ടില്ല. എന്നാലും ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തിയതിന് ശേഷം നല്ല രീതിക്കുള്ളൊരു തുടക്കം അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട്. സ്കോർ ചെയ്യാൻ അത്യാവശ്യത്തിന് അവസരങ്ങൾ കിട്ടിയിട്ടുണ്ട്. മനോഹരമായിട്ടുള്ള പന്തച്ചടകങ്ങൾ അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട് എന്നുള്ളതൊരു വാസ്തവമായിട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ ഇതേ സംഭവം തന്നെ തിയാഗോയിലും പ്രകടമായിരിക്കാം എന്നുള്ള ഒരു വിശ്വാസമേ ആരാധകരായിട്ടുള്ള നമുക്കുള്ളൂ. ഇനി നമ്മുടെ രണ്ടാമത്തെ വിഷയം ഗോൾ സ്കോറിംഗ് എബിലിറ്റി. ഈ ഒരു സംഭവത്തിൽ ഒരുപാട് ഡിസ്കസ് ചെയ്യാനുണ്ട്. ഇതിലേറ്റവും കൂടുതൽ എടുത്തു പറയേണ്ടത് രണ്ട് പ്ലേയേഴ്സിൻ്റെയും ശൈലികളാണ്. നമുക്ക് ആദ്യം തിയാഗോയിലേക്ക് വരാം. ഇദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഡിസ്റ്റൻസ് ആയിട്ടുള്ള ഒരുപാട് ഗോളുകൾ, ഒരുപാട് ബോക്സിൽ നിന്നും ഒരുപാട് ഡിസ്റ്റൻസ് ആയിട്ടുള്ള ഗോളുകൾ അദ്ദേഹം നേടിയിട്ടുണ്ട് എന്നുള്ളതാണ്. പുള്ളിയുടെ ആ പഴയ ക്ലബിലെ കാര്യങ്ങൾ എടുത്തു നോക്കുമ്പോൾ ഒരു ഫ്രീ കിക്ക് ടേക്കർ ഓപ്ഷൻ കൂടെ അദ്ദേഹത്തിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനൊരു റോള് കൂടെ പല അവസരങ്ങളിലും ചെയ്തിട്ടുള്ള ഒരു കളിക്കാരനാണ് തിയാഗോ ആൽവസ് എന്ന് പറയുന്നത്. It's not a perfect, but അദ്ദേഹം ഓക്കെ ആയിരുന്നു ആ ഒരു സംഭവത്തിൽ എന്ന് കരുതി ഫ്രീ കിക്കൊക്കെ ഇങ്ങനെ കിടിലം പോലെ ഇറക്കുന്ന ഒരു കളിക്കാരനൊന്നും അല്ല.
ഇനി മറ്റൊരു കാര്യമാണ് കേർവിങ് ആയിട്ടുള്ള സംഭവങ്ങൾ, കേർവിങ് ആയിട്ടുള്ള ഷോട്ടുകൾ ഇദ്ദേഹത്തിൽ നിന്ന് വരാറുണ്ട് എന്നുള്ളത്. നല്ലോണം ആ ഒരു വിങ്ങിൽ നിന്ന് വളരെ മനോഹരമായിട്ട് അദ്ദേഹം തോണ്ടിയിടുന്ന രൂപത്തിൽ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. ഇവിടെ നമുക്കുള്ളൊരു പരിമിതി എന്താണെന്ന് വെച്ചാൽ ഇതേ വിങ്ങിലാണ് നമ്മുടെ നോഹ സദോയി പന്ത് തട്ടുന്നത് എന്നുള്ളത് മറ്റൊരു കാര്യം കേട്ടോ. അത് നമുക്കുള്ള ഒരു ഇതാണ്, എന്താ പറയുക, ഒരു ബുദ്ധിമുട്ടായിട്ടുള്ളൊരു കാര്യമാണ്. ഇദ്ദേഹത്തിൻ്റെ കേർവിങ് ഒന്നും നമുക്ക് കാണാൻ സാധിക്കൂല എന്ന് പറയുന്ന രീതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു അവസരമാണ് രണ്ട് പ്ലെയറും കൂടെ, അതായത് മെയിനായിട്ടുള്ള രണ്ട് വിദേശ താരങ്ങളും കൂടെ ഒരേ വിങ്ങിൽ കളിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. പിന്നെ മറ്റൊരു കാര്യം, വളരെ ഭയങ്കര രീതിയിൽ പവർഫുള്ളായിട്ടുള്ള ഷോട്ടുകൾ കാലിൽ നിന്നും പുറപ്പെടുവിപ്പിക്കുന്ന ഒരു താരം കൂടെയാണ് എന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി നമുക്ക് നേരെ നമ്മുടെ ഹീസസ് ഹിമിനീസിലേക്ക് വരാം. ഒരു കാമായിട്ടുള്ള ഫിനിഷറാണ് അദ്ദേഹം. അദ്ദേഹം 99% ഇൻസൈഡ് ഓഫ് the ബോക്സിൽ നിന്നാണ് ഗോളുകൾ കണ്ടെത്തിയിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ ഗോളുകളൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നതും അങ്ങനത്തെ ഗോളുകളായിട്ടാണ് കൂടുതലും. പിന്നെ ഹെസൂസ് ഹിമിനീസിനെ സംബന്ധിച്ചിടത്തോളം ഇദ്ദേഹത്തിൽ നിന്നും വ്യത്യസ്തകരമായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ഒരു വൺ ടച്ച് ഗോളുകളൊക്കെ ഉണ്ടാവലുണ്ട്. വളരെ ബ്രില്യൻ്റ് ആയിട്ടുള്ള വൺ ടച്ചുകൾ ഉണ്ടാവലുണ്ട്. രോമാഞ്ച പുളകിതമാക്കിയിട്ടുള്ള ചില അവസരങ്ങൾ നമുക്ക് കഴിഞ്ഞ സീസണിൽ കാണാനായിട്ട് സാധിച്ചിട്ടുണ്ട് എന്ന് പറയുന്നത് ഒരു ബെറ്റർ ആയിട്ടുള്ള സംഭവമാണ് എന്നുള്ളത്. അപ്പോൾ ഈ ഒരു ഗോൾ സ്കോറിംഗ് എബിലിറ്റിയുടെ കാര്യത്തിൽ ഈ രണ്ട് പേരെയും ഡിഫൈൻ ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് പറയാനുള്ളത്. ഇനി മറ്റൊരു കാര്യത്തിലേക്ക് വരാം. കീ പോയിന്റ് ആയിട്ടുള്ള game intelligence and position keeping എന്ന് പറയുന്ന സംഭവമുണ്ട്. ഈ ഗെയിം ഇൻ്റലിജൻസ് എന്ന് പറയുമ്പോൾ നമ്മൾ ഇദ്ദേഹത്തിൻ്റെ മൂവും അതുപോലെ തന്നെ ഇദ്ദേഹം കട്ട് ചെയ്ത് അകറ്റുന്ന സംഭവങ്ങളൊക്കെ ഇതിൽ ഉൾപ്പെടുത്തേണ്ടതുണ്ട്. ആദ്യം തന്നെ നമുക്ക് തിയാഗോയിലേക്ക് വരാം. വളരെ നല്ല രീതിയിലൊരു ടെക്നിക്കൽ എബിലിറ്റി ഉള്ള ഒരു കളിക്കാരനാണ്. അത് എടുത്തു പറയേണ്ട ഒരു കളിക്കാരൻ കൂടെയാണ് നമ്മുടെ തിയാഗോ ആൽവസ് എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നോഹ സദോയിയുടെ ആ ഒരു സിമിലാരിറ്റി തന്നെ അദ്ദേഹത്തിലും നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഒരു ബോൾ കെയറിങ് ആയാലും അതല്ലെങ്കിൽ അദ്ദേഹം ഇങ്ങനെ സ്പീഡായിട്ട് വൈഡായിട്ടാണ് ഫിനിഷിംഗ് ഒക്കെ കൂടുതൽ ഉണ്ടാവില്ല, വൈഡ് ഏരിയകളിൽ നിന്നാണ് കൂടുതലായിട്ട് പ്രകടമാകുന്നത്. നോഹ സദോയി ആ ഒരു സിമിലാരിറ്റിയിലുള്ള ഒരു കളിക്കാരൻ തന്നെയാണ്. അതുപോലെ തന്നെയാണ് ഇദ്ദേഹത്തിൻ്റെ മറ്റൊരു സംഭവം എന്ന് പറയുന്നത്, ഈ നോഹയെ പോലെ കട്ട് ചെയ്ത് ഉള്ളിലേക്ക് കയറുന്ന ഒരവസ്ഥ ഉണ്ട്. അതായത് വിങ്ങിൽ നിന്ന് പന്തെടുത്ത് എതിരാളികളെ കബളിപ്പിച്ച് ഡ്രിബിൾ ചെയ്തിട്ട് ബോക്സിലേക്ക് കയറുന്ന ചില സന്ദർഭങ്ങൾ ഇദ്ദേഹത്തിൽ നിന്ന് ഉണ്ടാകാറുണ്ട്. ആ ഒരു പോക്ക് എന്താണ്, ഒരു ഡേഞ്ചർ മൂവായിട്ട് നടത്താറുമുണ്ട്, ഡേഞ്ചർ മൂവായിട്ട് ഉണ്ടാകാറുമുണ്ട്. അപ്പോൾ നോഹയെ സംബന്ധിച്ചിടത്തോളം ഇദ്ദേഹവും നോഹവും ഏകദേശം ഒരുപാട് സിമിലാരിറ്റികളുണ്ട് എന്ന് പറയുന്നത് ഒരു വളരെ വലിയൊരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇവിടെ ഏത് പ്ലെയറെ കറ്റാൽ യൂസ് ചെയ്യും എന്നുള്ളതും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ടെൻഷനായിട്ടുള്ള കാര്യം തന്നെയായിരിക്കും. എന്നാൽ നേരെ ഹീസസ് ഹിമിനേസിലേക്ക് വരുമ്പോൾ പുള്ളി ഇങ്ങനെ ആയിട്ടുള്ളൊരു പ്ലെയറല്ല, ഇങ്ങനെയല്ല, പുള്ളിയെ ഒരു ഡിഫറെൻ്റ് ആണ്, ഇതിൽ നിന്നൊക്കെ കുറച്ചും കൂടെ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു പ്ലെയറാണ്. ഡിഫൻസിൻ്റെ ഇടയിലുള്ള വിടവുകൾ മുതലെടുക്കുക എന്ന് പറയുന്നതാണ് പുള്ളിയെ സംബന്ധിച്ചിടത്തോളം വലിയ മുതൽക്കൂട്ടായിട്ട് കഴിഞ്ഞ സീസണിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളത്. പിന്നെ ബോക്സിൽ ഇങ്ങനെ സ്ഥാനം പിടിച്ച് നിൽക്കുന്നൊരു കളിക്കാരനാണ്, ഫിസിക്ക് ഉപയോഗിച്ചിട്ട് സിമ്പിളായിട്ട് ഫിനിഷ് ചെയ്യുന്ന ഒരു താരം കൂടെയാണ്. അതാണ് പുള്ളിക്കാരൻ്റെ ഒരു ഇൻ്റലിജൻസ് എന്ന് പറയുന്നത്. അത് വലിയ രീതിക്ക് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഈ ഒരു സംഭവത്തിൽ എടുത്തു പറയാനായിട്ട് പറ്റില്ല.
ബെറ്റർ എനിക്ക് തോന്നുന്നു തിയാഗോ ആണ് എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായത്തിൽ. നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. പിന്നെ തിയാഗോ ഇവിടെ വന്ന് കളിച്ചിട്ടേ നമുക്ക് ഈ കാര്യങ്ങളൊക്കെ ഉറപ്പ് വരുത്താനായിട്ട് പറ്റുള്ളൂ. ഇനി അടുത്തൊരു കാര്യം ട്രിക്കി ആയിട്ടുള്ള മൂവുകളാണ്. ഈ ഒരു സംഭവം ട്രിക്കി മൂവ് എന്ന് പറയുന്ന സംഭവം ഫുട്ബോൾ അനാലിസിസ് ചെയ്യുമ്പോൾ നമ്മൾ വലിയ കാര്യത്തിൽ എടുത്ത് പറയില്ല, ഇതൊക്കെ ഇതിൽ ഉൾപ്പെടുത്തിയാൽ പറയില്ലേ. പക്ഷേ ഇത് പറയണമെന്ന് തോന്നിയത് ഈ തിയാഗോ ആൽവസ് എന്ന് പറയുന്ന കളിക്കാരൻ്റെ ചില മൂവുകൾ കണ്ടപ്പോഴാണ്. പ്രത്യേകിച്ചും പാസ് ആൻഡ് മൂവ് എന്ന് പറയുന്ന സംഭവം നമ്മൾ ഈ പെസ്സിലൊക്കെ കളിക്കുമല്ലോ, അത് കറക്റ്റ് ഈ പ്ലെയറുടെ കാലിൽ നിന്ന് കഴിഞ്ഞ കുറച്ച് ലീഗുകളിൽ നിന്നും അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മത്സരങ്ങളുടെ വീഡിയോ എടുത്ത് നോക്കിയാൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. ഇത് പെസ്സോ കാര്യങ്ങളൊന്നും അല്ല, എന്നാലും ഞാൻ പറയാം. ഇതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ ഒരു മറ്റൊരു അഡ്വാൻറ്റേജ് ആയിട്ടുള്ളൊരു കാര്യമാണ് ഈ ബാക്ക് ഹീൽ പാസുകൾ. ഒരുപാട് തവണ നമുക്ക് കാണാനായിട്ട് സാധിക്കും. നിങ്ങൾ പഴയ വീഡിയോകൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ എതിരാളികളെ കബളിപ്പിക്കുന്ന രീതിയിലുള്ള മൂവുകൾ നടത്തുന്ന രീതിയിലാണ് ഇദ്ദേഹത്തിൻ്റെ ആ ഒരു ബാക്ക് ഹീൽ പാസുകളൊക്കെ വരാറുള്ളത്. അതിലൂടെ തന്നെ ഒരു പാസ് ആൻഡ് മൂവ് ക്രിയേറ്റ് ചെയ്ത് ബോക്സിലേക്ക് കുതിക്കുന്ന ശൈലി ഇദ്ദേഹത്തിൻ്റെ കാലിൽ നിന്നും ഉണ്ടാവാറുണ്ട് എന്നുള്ളത് മറ്റൊരു കാര്യമാണ്. പിന്നെ ഈ ട്രെവല്ല ഷോട്ടുകളൊക്കെ ഉണ്ടല്ലോ, അതിന് പേരെടുത്തിട്ടുള്ള ഒരു താരമാണ് എന്നെനിക്ക് തോന്നുന്നു. കാരണം വളരെ മനോഹരമായിട്ടുള്ള ട്രവല്ല ഷോട്ടുകളൊക്കെ നമുക്ക് കാണാറുണ്ട്. കൊച്ചിയിലൊക്കെ അങ്ങനെ ഒരു ഷോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ആ മച്ച പിന്നെ സ്റ്റേഡിയമൊക്കെ ഇങ്ങനെ നിന്ന് കുലുങ്ങായിരിക്കും എന്നുള്ളത് ഉറപ്പാണ്. കേർവിങ് ആയിട്ടുള്ള വിങ് ഷോട്ടുകൾ, പാസുകൾ, അതുപോലെ തന്നെ ആ മൂവൊക്കെ വളരെ മനോഹരമായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു ട്രിക്കി ആയിട്ടുള്ള മൂവാണ് ഇദ്ദേഹത്തിൻ്റെ ക്രോസുകൾ. വളരെ പവർഫുള്ളായിട്ടുള്ള ക്രോസുകൾ ഇദ്ദേഹത്തിൻ്റെ കാലിൽ നിന്ന് വരാറുണ്ട്. ഈ ഒരു ഞാൻ പറഞ്ഞല്ലോ ട്രവല്ല ആയാലും അതല്ലെങ്കിൽ കേർവിങ് ആയാലും അത് ഇദ്ദേഹം ക്രോസിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ചില സന്ദർഭങ്ങളുണ്ട്. പഴയ വീഡിയോസ് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. വളരെ ട്രിക്കിയാണ്. ആരാധകർക്ക് രോമാഞ്ചം വരുന്ന രീതിയിലുള്ള ചില മൂവ്മെൻറ്റുകൾ ഇദ്ദേഹത്തിൽ നിന്ന് ഉണ്ടാവുന്നുണ്ട് എന്നുള്ളതാണ് അർത്ഥം. ഇനി നമ്മൾ നേരെ ഈസസിലേക്ക് വരുമ്പോൾ ഈസസിൻ്റെ അടുത്ത് നിന്ന് അങ്ങനെ വലിയ രീതിക്കുള്ള ട്രിവല്ലകളോ അല്ലെങ്കിൽ ട്രിക്കി ആയിട്ടുള്ള മൂവ്മെൻറ്റുകളോ ഇങ്ങനെ പ്രകടമാവാറില്ല എന്നുള്ളതാണ്. പുള്ളി ടൈം എടുത്ത് കളിക്കുന്ന, പാസ് കൊടുത്ത് കളിക്കുന്ന ഒരു താരമാണ്. ബട്ട് എനിക്ക് തോന്നുന്നു ഞാൻ ഈ ഒരു ട്രിക്കി മൂവൊക്കെ ഉൾപ്പെടുത്തിയിട്ട് കമ്പാരിസൺ ചെയ്യുമ്പോൾ ഇവിടെ നമ്മളെ ദിമിത്രിയോസ് ദിയമന്തക്കോസിനെയും അതുപോലെ തന്നെ നമ്മുടെ ആൽവസിനെയും കൂടെ കമ്പയർ ചെയ്യുന്നതായിരിക്കും ഈ ഒരു കാര്യത്തിൽ ബെറ്റർ എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. സോ ഇതിൽ നിന്നൊക്കെ എത്രയോ ഡിഫറൻ്റ് ആണ് നമ്മളെ Jesus Jimenez എന്ന് പറയുന്നത്. ഇനി അറ്റ് ലാസ്റ്റ് ഞാൻ അവസാനമായിട്ടൊരു കാര്യം കൂടി പറയാം. ഡ്രിബ്ലിങ് അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ സ്കിൽഫുൾ മൂവിങ്ങിനെ പറ്റിയിട്ട് എനിക്ക് പറയേണ്ടതുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ തിയാഗോ ആൽവസിലേക്ക് വരാം. ഒരു ഫാസ്റ്റ് ഫൂട്ട് വർക്ക് നടത്തുന്ന ഒരു കളിക്കാരനാണ് പുള്ളി. കാരണം നമുക്കറിയാം ഡ്രിബ്ലിംഗ് ആയിട്ട് ഇറങ്ങി വന്ന് പന്തെടുത്ത് ഒരു അറ്റാക്കിംഗ് മിഡ്ഫീൽഡ് റോൾ വരെ കൈകാര്യം ചെയ്യുന്ന രീതിയിൽ പന്തെടുത്ത് കൊണ്ടുവന്ന് വളരെ ഫാസ്റ്റായിട്ട് മൂവ് നടത്തുന്നു. 1 vs 1 ഒക്കെ ടോപ്പ് ലിസ്റ്റായിട്ടാണ് അദ്ദേഹത്തിൻ്റെ ഓരോ ഡ്രിബ്ലിംഗ് ഒക്കെ നടക്കാറുള്ളത്, അദ്ദേഹം നേരിടാറുള്ളത് അങ്ങനത്തെ ഓരോ സിറ്റുവേഷനുകളെ. ഇതേ സമയം നമ്മൾ Jesus ജിമിനസിലേക്ക് വരുമ്പോൾ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം യൂസ് ബോഡിയാണ്, ബോഡി ഫിറ്റ്നസ് ഉപയോഗിച്ചിട്ടാണ് അദ്ദേഹം മുന്നേറാറുള്ളത്. അങ്ങനത്തെ ഒരുപാട് സാഹചര്യങ്ങൾ ഈസസിൽ നിന്ന് നമുക്ക് കാണാറുണ്ട്. ബട്ട് പുള്ളിയുടെ ഡ്രിബ്ലിങ്ങിൽ വലിയ ബെറ്ററായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. അതായത് ഈസസിൻ്റെ വലിയ ബെറ്ററൊന്നുമല്ല നമ്മളെ തിയാഗോയെ സംബന്ധിച്ചിടത്തോളം. നല്ല മികവുറ്റൊരു കളിക്കാരൻ തന്നെയാണ്. പക്ഷേ പല സാഹചര്യത്തിലും ഇദ്ദേഹത്തിൻ്റെ വാക്കിൽ നിന്നും പന്ത് കളഞ്ഞു പോകുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് ഇടയായിട്ടുണ്ട്.
എന്നാലും Jesus ജിമിനസിനെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം കൂടെ ഉണ്ട്. ബോൾ കൺട്രോളിങ്ങും അതുപോലെ തന്നെ ആ കൺട്രോൾ ചെയ്ത പന്ത് എങ്ങോട്ട് കൊടുക്കണം എന്നുള്ള ആ ഒരു മൂവ് ഉണ്ടല്ലോ, ആ ഒരു സംഭവമൊക്കെ ഹീസസിന് വളരെ വലിയ രീതിയിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. നീട്ടിപ്പരത്തി പറയേണ്ടത്, പക്ഷേ വീഡിയോയുടെ ലെങ്ത് കൂടിപ്പോകുമെന്നുള്ളത് മറ്റൊരു വ്യത്യസ്തപരമായിട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ജസ്റ്റ് അടിയിൽ കമൻറ്റ് ചെയ്യുക. സോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യില്ല, സബ്സ്ക്രൈബ് ചെയ്യാത്തിട്ട് വരാൻ ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്യാം. മറ്റൊരു വീഡിയോയിൽ കാണാം. അതിലേക്കും ബൈ.